നമസ്കാരം. പിണറായി സർക്കാരിന്റെ ധൂർത്തിന്റെ മറ്റൊരു മുഖം കൂടി പുറത്തു വരികയാണ്. കലാമണ്ഡലം ചാൻസലറായ മല്ലിക സാരാഭായിക്ക് മാസവേതനമായി സർക്കാർ അനുവദിച്ചിരിക്കുന്നത് രണ്ട് ലക്ഷം രൂപയാണ്. മാസവേതന ഇനത്തിൽ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയും ഓഫീസ് ചെലവിനായി ഇരുപത്തി അയ്യായിരം രൂപയും, അങ്ങനെ രണ്ട് ലക്ഷം രൂപയാണ് പൊതുഖജനാവിൽ നിന്ന്, അതായത് നമ്മൾ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നും മല്ലിക സാരാഭായിക്ക് സർക്കാർ അനുവദിച്ചു നൽകിയിരിക്കുന്നത്. അഞ്ച് നയാ പൈസ പോലും തനിക്ക് വേതനമായി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഈ പദവി ഏറ്റെടുത്ത വ്യക്തിയാണ് ഈ ശതകോടീശ്വരിയായ ശ്രീമതി മല്ലിക. കലാമണ്ഡലം ചാൻസലർ പദവി ഒരു പൈസയുടെ പോലും ചിലവില്ലാതെ ഗവർണർ നോക്കിയിരുന്ന പദവിയാണ്. എന്നാൽ നമ്മുടെ മന്ത്രിമാർ കുറച്ചു പേർക്ക് തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്തിയത് കാരണം അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്നും മാറ്റി പകരം ശ്രീമതി മല്ലിക സാരാഭായിയെ ആ സ്ഥാനത്തേക്ക് പ്രതിഷ്ഠിച്ചു. ഇപ്പോഴിതാ അവർക്ക് മാസം തോറും രണ്ട് ലക്ഷം രൂപ വെച്ച് ശമ്പളവും നിശ്ചയിച്ചിരിക്കുന്നു. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല ചാൻസലർ മല്ലിക സാരാഭായിക്ക് കഴിഞ്ഞ ദിവസമാണ് സർക്കാർ വേതനമായി രണ്ട് ലക്ഷം രൂപ നിശ്ചയിച്ചത്. ഇതിനു മുൻപ് യാത്രാ ചെലവും മറ്റ് സൗകര്യങ്ങളും മാത്രമാണ് നൽകിയിരുന്നത്. സാമ്പത്തിക ബാധ്യതയുണ്ടാകില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗവർണറെ ഈ സ്ഥാനത്ത് നിന്നും മാറ്റി ഇവരെ ചാൻസലറായി നിയമിച്ചത്. ഇവരും പറഞ്ഞത് അന്ന് എനിക്ക് അഞ്ച് നയാ പൈസ പോലും ഇതിനായി വേണ്ട എന്നാണ്. എന്നാൽ വേതനത്തിന്റെ വ്യവസ്ഥയുണ്ടാകണമെന്ന് മാസങ്ങൾക്ക് മുൻപ് സർക്കാരിനോട് Mallika Sarabhai ആവശ്യപ്പെടുകയും അതിൻ പ്രകാരം രജിസ്ട്രാർക്ക് കത്ത് നൽകുകയും ചെയ്തു. ഉടൻ തന്നെ ഫലവും വന്നു. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ശമ്പളവും ഓഫീസ് ചിലവുകൾക്കായി ഇരുപത്തി അയ്യായിരം രൂപയും എല്ലാ മാസവും അനുവദിച്ചുകൊണ്ട് ഉത്തരവും വന്നു. പണ്ട് രാജഭരണകാലത്ത് രാജാവിന്റെ സ്തുതി പാഠകർക്ക് സമ്മാനക്കിഴി രാജാവ് സമ്മാനമായി നൽകുമായിരുന്നു. ഇവിടെ അഞ്ച് പൈസയുടെ ജോലി ചെയ്യാതെ തന്നെ നാടിനോ നാട്ടുകാർക്കോ ഒരു പ്രയോജനവുമില്ലാതെ വെറും സ്തുതി പാഠകയായതുകൊണ്ട് മാത്രം കോടി കോടീശ്വരിയായ ശ്രീമതി മല്ലിക സ്വന്തമാക്കിയത് മാസം രണ്ട് ലക്ഷം രൂപ വെച്ചാണ്. ഈ സാഹചര്യത്തിൽ നമ്മൾ കേരളത്തിന്റെ ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക സ്ഥിതി കൂടി നോക്കേണ്ടതുണ്ട്. കേരളത്തിന്റെ നിലവിലെ പൊതുകടം നാല് ലക്ഷം കോടി രൂപയിൽ അതിക്രമിച്ചു കഴിഞ്ഞു. ശമ്പളവും പെൻഷനും കൊടുക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും കടമെടുക്കുന്നു. കെ ടി ഡി സി നഷ്ടത്തിൽ, K S R T C അതിലും നഷ്ടത്തിൽ, ബിവറേജ് നഷ്ടത്തിൽ, ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പോലും പണമില്ല. എട്ട് മാസമായി ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട്. ഈ പെൻഷൻ കിട്ടാതെ മരുന്ന് വാങ്ങാൻ നിവൃത്തിയില്ലാതെ മരിച്ചവരും അനവധി തന്നെ. സർക്കാർ ജീവനക്കാരുടെ നാല് വർഷത്തെ ഡി എ ഇതുവരേക്കും കൊടുത്തിട്ടില്ല. സ്കൂളിലെ ഉച്ചക്കഞ്ഞി കൊടുക്കാൻ പണമില്ല. സ്കൂൾ ഹെഡ്മാസ്റ്റർമാർ കടം കയറി മുടിഞ്ഞു. ആശുപത്രിയിലെ പാൽ വിതരണം ചെയ്തതിൽ കുടിശ്ശിക വരുത്തിയത് കാരണം മിൽമ പാൽ വിതരണം നിർത്തി. ആശുപത്രി രോഗികൾക്കുള്ള ബ്രെഡ് സപ്ലൈ കമ്പനി നിർത്തലാക്കിയത് കാരണം ലക്ഷങ്ങളുടെ കുടിശ്ശിക തന്നെയാണ്. മാവേലി സ്റ്റോറുകളിൽ പതിമൂന്ന് തരം സബ്സിഡി സാധനങ്ങളില്ല. തൽഫലമായി ആയിരക്കണക്കിന് തൊഴിലാളികൾക്ക് ജോലി നഷ്ടപ്പെട്ട് പട്ടിണിയിലാണ്.
റേഷൻ കടകൾ പൂട്ടേണ്ട വക്കിൽ. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാത്തിനും ടാക്സും വിലക്കയറ്റവും. കറണ്ട് ചാർജ് എല്ലാ മാസവും എന്നോണം കൂട്ടുന്നു. ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടി പെട്രോളിനും ഡീസലിനും മദ്യത്തിനും രണ്ട് രൂപ വീതം സെസ് ഏർപ്പെടുത്തി. എന്നിട്ടും ക്ഷേമ പെൻഷൻ കുടിശ്ശിക എട്ട് മാസം. റോഡ് കുണ്ടും കുളവുമായി, നന്നാക്കാൻ പണമില്ല. പരീക്ഷ നടത്താൻ ചോദ്യ പേപ്പർ അച്ചടിക്കാൻ പോലും പണമില്ല. ആർ സി ബുക്ക്, ലൈസൻസ് എന്നിവ അച്ചടിക്കാനും പണമില്ല. ഇങ്ങനെയൊക്കെ പൊതുജനം കഷ്ടപ്പെടുമ്പോഴാണ് സ്തുതി പാടി നടക്കുന്ന സാംസ്കാരികൾക്ക് ലക്ഷങ്ങൾ വാരിക്കോരി കൊടുക്കുന്നത്. ഇനി മല്ലിക മാഡത്തിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കട്ടെ. നിങ്ങൾ പാവപ്പെട്ടവന്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയാണ് ലക്ഷക്കണക്കിന് രൂപ മാസ ശമ്പളമായി നേടിയെടുത്തത്. ലക്ഷക്കണക്കിന് പേരുടെ ശാപത്തിന്റെ പണം. ഇതൊന്നും നിലനിൽക്കില്ല. പഴമക്കാർ പറയുന്നത് പോലെ വൈദ്യന് കൊടുക്കേണ്ടി വരും. അവസാനമായി ബാലഗോപാലൻ സാറിനോട്, കാട്ടിലെ തടി തേവരുടെ ആന വലിയട വലി. ഇനി എത്ര കാലം കൂടി മലയാളികൾ ഈ ദുരവസ്ഥ സഹിച്ച് ജീവിക്കും എന്ന് മാത്രം കണ്ടറിയാം.